സുഹൃത്തുക്കളെ, ഞാൻ അഡ്വക്കേറ്റ് ഹാറൂൺ അഷ്റഫ്. നിങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജിനെ പറ്റി കുറച്ച് വിവരങ്ങൾ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലൊക്കെ വളരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ്, ഇനി കേരളത്തിൽ ബാങ്കുകൾക്ക് വീടുകൾ ജപ്തി ചെയ്യാൻ പറ്റില്ല, സർക്കാർ ഒരു രൂപക്ക് ജപ്തി വസ്തു ഏറ്റെടുക്കും, മുഖ്യമന്ത്രി വരെ സ്റ്റേ തരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ വളരെ വ്യാപകമായി സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളതാണ് നിയമപരമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ശരിയാണ്, കേരള സർക്കാർ ഈ അടുത്ത് ഏക കിടപ്പാട സംരക്ഷണ നിയമം എന്ന് പറഞ്ഞിട്ടൊരു നിയമം ഈ അടുത്ത് പാസ്സാക്കിയിട്ടുണ്ട്. അത് എൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ വീട് ജപ്തി ചെയ്യുന്നതിന് ചില ലിമിറ്റേഷൻസ് ഒക്കെ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന മെസ്സേജിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത് പ്രധാനമായിട്ടും. ഒന്ന്, ഈ മെസ്സേജിൽ പറയുന്ന എല്ലാ തരത്തിലുള്ള ജപ്തികളും നിരോധിച്ചു എന്നാണ്. അങ്ങനെ ഒരു നിയമം ഇല്ല. അതായത് കേരള സർക്കാർ ഒരു നിയമം പാസ്സാക്കി ബാങ്ക് ജപ്തി പൂർണ്ണമായി നിരോധിച്ചിട്ടില്ല. മാത്രമല്ല, അങ്ങനെ നിരോധിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയുമില്ല. കാരണം ബാങ്കുകൾ കടം തന്നിട്ടാണല്ലോ നമ്മൾ തിരിച്ചു കൊടുക്കാൻ നിർബന്ധിതരാകുന്നത്. അല്ലാതെ ബാങ്കുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസയാണ്, അപ്പോൾ തിരിച്ചു കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയൊന്നുമില്ല. ഈ പുതിയ ഏക കിടപ്പാട സംരക്ഷണ നിയമം വായിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ബാങ്കുകൾക്ക് SARFAESI അടക്കമുള്ള നിലവിലുള്ള നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള എല്ലാ അവകാശങ്ങളും തുടരും എന്ന് തന്നെയാണ് ആ നിയമം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ജപ്തികളും നിരോധിച്ചു എന്ന് പറയുന്നത് വസ്തുതാപരമായി ശരിയല്ല. അപ്പോൾ അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്, എല്ലാവരുടെയും വീടുകൾ ഇനി മുതൽ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കും എന്നുള്ളൊരു രീതിയിലുള്ളൊരു പ്രചരണം ഈ മെസ്സേജുകളിലുണ്ട്. ഈ നിയമം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല, ഇതൊരു ക്ഷേമ നിയമമാണ്. അർഹരായ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ക്ഷേമ നിയമമാണ് ഈ ഏക കിടപ്പാട സംരക്ഷണ നിയമം. എല്ലാ ആളുകൾക്കും എല്ലാ ലോണുകൾക്കും ഇത് ബാധകമല്ല. ഇത് 5 ലക്ഷത്തിന്റെ താഴെ ലോൺ എടുത്ത, അതായത് നിങ്ങളുടെ ലോൺ 5 ലക്ഷത്തിന്റെ താഴെ ആയിരിക്കണം. ഇപ്പോഴത്തെ കുടിശ്ശിക, അതായത് പലിശയും കൂട്ടി പലിശയും എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ 10 ലക്ഷത്തിന് താഴെ മാത്രം കുടിശ്ശികയുള്ള സാഹചര്യത്തിൽ മാത്രമാണ് ഈ നിയമം ബാധകം ആകുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് ആ സമയത്ത് ഈ ജപ്തി നോട്ടീസൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആകെ ഒരു വസ്തു മാത്രമേ നിങ്ങളുടെ പേരിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അതായത് ആ വീടൊഴികെ വേറൊരു വസ്തുവും നിങ്ങളുടെ പേരിൽ ഇല്ലെങ്കിൽ മാത്രമേ ഈ നിയമം നിങ്ങൾക്ക് ബാധകമാവുള്ളൂ. അത് കൂടാതെ
വാർഷിക വരുമാനം
3 ലക്ഷം രൂപയ്ക്ക് താഴെ
ആയിരിക്കണം.
ചികിത്സ, വിദ്യാഭ്യാസം, പിന്നെ വീട് പണിയുന്നതിന് വേണ്ടി എടുത്ത ലോണ്, കൃഷി ആവശ്യത്തിന് വേണ്ടി എടുത്ത ലോണ്, സ്വയം തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത ലോണ്, ഇത്തരം ലോണുകൾക്ക് മാത്രമാണ് ഈ നിയമത്തിന്റെ സംരക്ഷണം ലഭ്യമാവുക. അല്ലാതെ എല്ലാവർക്കും ഉള്ള ഒരു പിന്നെ പൊതുവായിട്ടുള്ള എല്ലാ ലോണുകളിലും എല്ലാ ജപ്തികളിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു നിയമം അല്ല ഏക കിടപ്പാട സംരക്ഷണ നിയമം. പിന്നെ തഹസിൽദാർ, ജില്ലാ കളക്ടർ, മന്ത്രി, മുഖ്യമന്ത്രി തുടങ്ങിയവരൊക്കെ സ്റ്റേ തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മെസ്സേജിൽ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇതിലില്ല. ഇതിലെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്വമേധയാ ഈ ഒരു അധികാരികൾക്കും ബാങ്ക് ജപ്തി തടസ്സപ്പെടുത്താനുള്ള ഒരു അധികാരവും ഇല്ല. നമ്മൾ ആദ്യം അപേക്ഷ കൊടുക്കണം. ഒരു ജില്ലാതല സമിതി ഉണ്ടാവും. ആ ജില്ലാതല സമിതിയുടെ chairman, secretary, deputy collector, disaster management ചാർജുള്ള ഡെപ്യൂട്ടി കളക്ടർ ആയിരിക്കും. ആ സമിതിക്ക് നമ്മൾ അപേക്ഷ കൊടുക്കണം. നിശ്ചിത ഫോർമാറ്റിലുള്ള അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ സമിതി പരിശോധിക്കും. എന്നിട്ട് നമ്മുടെ യോഗ്യതകൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ യോഗ്യതകളുണ്ട്, 5 ലക്ഷത്തിന് താഴെയുള്ള ലോണാണ്, 10 ലക്ഷത്തിന് താഴെ കുടിശ്ശികയുള്ളൂ, നമുക്ക് വേറെ പ്രോപ്പർട്ടികളൊന്നുമില്ല എന്നീ കാര്യങ്ങളൊക്കെ നമ്മുടെ എലിജിബിലിറ്റി, നമ്മുടെ യോഗ്യതകളെല്ലാം ഈ സമിതി പരിശോധിക്കും. എന്നിട്ട് അന്വേഷണത്തിന് ശേഷമാണ് ഈ സമിതി നമുക്ക് വേണ്ട ഇളവ് തരാൻ ഉത്തരവിടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ സംസ്ഥാന സമിതിക്ക്, ജില്ലാ സമിതിക്ക് ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രം സംസ്ഥാന സമിതിക്ക് ഇത് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അപേക്ഷ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അല്ലാതെ സ്വമേധയാ ആരും ഒരു സംരക്ഷണവും നിങ്ങൾക്ക് നൽകുന്നില്ല. പിന്നെ 1 രൂപയ്ക്ക് സർക്കാർ വസ്തു ഏറ്റെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. സർക്കാർ 1 രൂപയ്ക്ക് വസ്തു ഏറ്റെടുക്കുകയൊന്നുമില്ല. ഇതെല്ലാം തെറ്റായ പ്രചരണങ്ങളാണ്. ഈ ജില്ലാതല സമിതി പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഇളവുകളൊക്കെ തരാൻ ശ്രമിക്കും. അതുകൊണ്ട് കാര്യം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന സമിതിക്ക് ശുപാർശ അയക്കും. അപ്പൊ സംസ്ഥാന സമിതിക്ക് ശുപാർശ അയച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സമിതി വേണമെങ്കിൽ ബാങ്കിന്റെ വായ്പ സർക്കാർ കൊടുത്തിട്ട് ഏറ്റെടുക്കുന്നൊരു സംവിധാനമുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഈ 5 വർഷത്തിനകം നിങ്ങൾക്ക് ലോൺ തിരിച്ചടച്ച് വസ്തു തിരിച്ചെടുക്കാനുള്ള സൗകര്യങ്ങളും മറ്റും ഉണ്ടാവുന്നത്. പിന്നെ ബാങ്ക് നോട്ടീസ് വരികയാണെങ്കിൽ അത് അവഗണിച്ച് സർക്കാർ നമ്മളെ രക്ഷിക്കും എന്നൊക്കെ വിചാരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കും നമുക്ക് തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് അർഹരായ പാവപ്പെട്ടവർക്ക് ഏക താമസ വീട് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി സർക്കാർ സഹായത്തോടെ ലഭിക്കുന്ന ഒരു പദ്ധതി മാത്രമാണ്. അല്ലാതെ ബാങ്കുകളുടെ എല്ലാതര സ്റ്റേകളും നിർത്തലാക്കുന്ന ഒരു നിയമമോ ഒരു രീതിയോ അല്ല ഇത്. അപ്പോൾ തെറ്റായ വാഗ്ദാനങ്ങളും തെറ്റായ അവകാശവാദങ്ങളും വിശ്വസിച്ച് നമ്മൾ നടപടികൾ ശേഖരിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ കടപ്പാടം നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് നമ്മളിത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പിന്നെ ഈ നിയമത്തിനെ പറ്റി പറയുമ്പോൾ, ഈ നിയമം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വായ്പ തിരിച്ചടക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഒരു കുടുംബവും അവരുടെ ഏക താമസ വീട് നഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചിട്ട് സർക്കാർ കൊടുക്കുന്ന ഒരു സംരക്ഷണം മാത്രമാണ് ഈ നിയമത്തിലുള്ളത്. ഈ നിയമം പരമാവധി തുക ഞാൻ നേരത്തെ പറഞ്ഞു, 5 ലക്ഷത്തിന്റെ താഴെയുള്ള തുകക്ക് ലോൺ എടുത്തവർ ഇപ്പൊ പലിശയും കൂട്ടുപലിശയൊക്കെ ഉൾപ്പെടെ 10 ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രം ഡിമാൻഡുള്ളവർ, ബാങ്ക് ഡിമാൻഡ് ചെയ്യുന്ന ആ വീടൊഴികെ മറ്റൊരു വസ്തുവോ വരുമാന മാർഗമോ ഒന്നും ഇല്ലാത്ത കുടുംബങ്ങൾക്ക് വാർഷിക കുടുംബ വരുമാനം 3 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ വിദ്യാഭ്യാസം, ചികിത്സ, വീട് പണിയാൻ, കൃഷി, സ്വയം തൊഴിൽ എന്നീ ആവശ്യങ്ങൾക്കെടുത്ത ലോണുകൾ ആണെങ്കിൽ മാത്രമാണ് ഈ നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കുക. ജില്ലാതല സമിതിക്കാണ് നമ്മളിതിൽ അപേക്ഷ കൊടുക്കേണ്ടത്. ജില്ലാതല സമിതി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ തിരിച്ചടവിന്റെ തവണകളൊക്കെ പുനഃക്രമീകരിച്ച് നമുക്കും കൂടി നമുക്ക് അടക്കാവുന്ന രീതിയിലാക്കി തരും. അല്ലെങ്കിൽ പലിശ കുറയ്ക്കാനോ ഒഴിവാക്കാനോ ഒക്കെ ശുപാർശ തരും. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഡിമാൻഡ് ഗഡുക്കളാക്കി മാറ്റാനോ ഒക്കെയുള്ള ശുപാർശകൾ തരും. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ഈ നിയമം നമ്മളെ സംരക്ഷിക്കുന്നത്. അത്യന്തരം ഗുരുതരമായ സാഹചര്യങ്ങൾ സർക്കാർ ഭാഗികമായോ പൂർണ്ണമായോ ഈ ലോൺ ഏറ്റെടുക്കാനും, അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ ബാങ്ക് ജപ്തി ചെയ്യുന്ന വീടിന് പകരം നമുക്ക് വേറൊരു വീട് മറ്റേതെങ്കിലും പദ്ധതിയിൽപ്പെടുത്തി നൽകാനോ ആണ് സർക്കാർ ശ്രമിക്കുക. 30 ദിവസത്തിനകം നമ്മൾ ജില്ലാതല സമിതിക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 30 ദിവസത്തിനകം അപേക്ഷന്റെ ആവശ്യങ്ങളും പരിഗണിച്ച് ബാങ്കിന്റെ ആവശ്യങ്ങളും പരിഗണിച്ച് രണ്ട് കൂട്ടരുടെയും ഹിയറിംഗ് ഒക്കെ നടത്തി പിന്നെ ജില്ലാതല സമിതി ഒരു പരിഹാരം നിർദ്ദേശിക്കുകയാണ് ചെയ്യുക. ജില്ലാതല സമിതിക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ സംസ്ഥാന തല സമിതിക്ക് അയക്കും. സംസ്ഥാന സമിതിയാണ് വായ്പ സർക്കാർ ഏറ്റെടുക്കണോ മറ്റൊരു വീട് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്തിമ തീരുമാനം എടുക്കുന്നത്. ഇതിലും നമുക്ക് പിന്നെ പരിഹാരമാവുന്നില്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്ക് അപ്പീൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ നിയമത്തിന്റെ പ്രത്യേകതകൾ. സർക്കാർ ഇതിനു വേണ്ടി ഒരു പ്രത്യേക ഫണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ നിയമത്തിന്റെ സംരക്ഷണത്തിന്റെ സംരക്ഷണം ലഭ്യമല്ല. കാരണം സർക്കാർ ഇത് എന്ന് മുതൽ ഈ നിയമം ഇംപ്ലിമെന്റ് ചെയ്യും എന്ന് വ്യക്തമായി പറയുന്ന നോട്ടിഫിക്കേഷൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതിനുശേഷം മാത്രമേ ഈ സമിതികൾ നിലവിൽ വരികയുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് സംരക്ഷണം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഫോർവേഡ് ചെയ്യപ്പെടുന്ന വാട്സാപ്പ് സന്ദേശം, സോഷ്യൽ മീഡിയ സന്ദേശം പൂർണ്ണമായും തെറ്റാണ്. എനിക്ക് തോന്നുന്നത് ചില അഭിഭാഷകരോ അഭിഭാഷകരുമായിട്ട് ബന്ധപ്പെട്ട സമിതികളോ കേസ് പിടിക്കാൻ വേണ്ടി തെറ്റായ സന്ദേശം നൽകുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കാൻ വേണ്ട ഇപ്പോൾ ഉള്ള നിയമ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അല്ലാതെ തെറ്റായ വാട്സപ്പ് സന്ദേശങ്ങളിൽ വീഴാതിരിക്കുക.